കർണമനസ്കർ. എന്താണത്? കർണമനസ്കർ. എന്താ കർണമനസ്കർ എന്ന് പറഞ്ഞാൽ? നോക്കി പ്രൊഡക്റ്റ് വാങ്ങിക്കും, നോക്കി പ്രൊഡക്റ്റ് വാങ്ങിക്കും. കണക്റ്റിലാണെങ്കിലും അല്ലെങ്കിൽ കണക്റ്റിൽ കൂട്ടി കൂടുതൽ ഏതാ ഹൈപ്പറിൽ കണ്ടാൽ മതി. ടീം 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 എടുത്തിട്ട് കാർട്ടിലിട്ട് പോയി. നയനമനസ്കർ, കർണമനസ്കർ. ചില ആൾക്കാരുണ്ടല്ലോ, എത്രത്തോളം വാട്സപ്പിൽ ചാറ്റ് ചെയ്താലും പറയും വോയിസ് വിട്, വോയിസ് അയക്ക്, വോയിസ് വിട്. മീൻസ് they are കർണമനസ്കർ, right? ഇനി ഇത് രണ്ടും കൂടി സംയോജിച്ച ടീം, അവർക്ക് എന്തൊക്കെ വേണം? പ്രൂഫ്, എവിഡൻസ്, പിക്ചർ എടുത്ത് അയക്കണം, അതെടുത്ത് അയക്കണം, അതിന്റെ ബ്രാൻഡ് അറിയണം, അതിന്റെ വാറണ്ടി കാർഡ് വേണം, അതിന്റെ ഗ്യാരണ്ടി കാർഡ് വേണം, ഏതാണ് സെയിൽസ് പേഴ്സൺ അറിയണം, ഏതാണ് വളരെ പെരിച്ചാഴി കസ്റ്റമർ എന്ന് വിളിക്കും. They go inside and inside and delve and delve and delve. ഉള്ളിൽ പോയിട്ട് മാത്രമേ അവർ പ്രൊഡക്റ്റ് വാങ്ങിക്കുള്ളൂ. അവരെന്താണ്? ചലനമനസ്കർ. അവർക്കറിയണം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞിരിക്കുന്ന കസ്റ്റമർ ഹാപ്പി സെന്റേഴ്സ് എന്തിനാണ്? ഒരു നട്ടെല്ലാണ് സെയിൽസ് എങ്കിൽ, നട്ടെല്ലാണ് സെയിൽസ് എങ്കിൽ, ഒരു കമ്പനിയുടെ നട്ടെല്ലാണ് സെയിൽസ് എങ്കിൽ വാരിയെല്ലാണ് കസ്റ്റമർ ഹാപ്പി സെന്റേഴ്സ്, വാരിയെല്ലാണ് കസ്റ്റമർ കെയർ ഡിപ്പാർട്ട്മെന്റ്. എന്തുകൊണ്ടാണ്? സെയിൽസിൽ എവിടെയെങ്കിലും ചെറിയ പാളിച്ച സംഭവിക്കുകയോ അല്ലെങ്കിൽ പ്രൊഡക്റ്റിന്റെ മേലെ എവിടെയെങ്കിലും ഒരു ഡെഫിഷ്യൻസി വരികയോ ക്വാളിറ്റിയിലോ ഡ്യൂറബിലിറ്റിയിലോ ഡെലിവറിയിലോ പ്രോമിസിലോ കൺസൾട്ടേഷനിലോ എവിടെയെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ ഈ വാരിയല് സ്ട്രോങ് ആണെങ്കിൽ നട്ടെല്ല് വീണ്ടും എഴുന്നേറ്റ് നിൽക്കും. വാരിയല് പോയാൽ നട്ടെല്ലൊടിയും, ശരിയല്ലേ? സോ നട്ടെല്ല് സെയിൽസ് ആണെങ്കിൽ വാരിയല് കസ്റ്റമർ ഹാപ്പി സെന്റേഴ്സ് ആണ്, കസ്റ്റമർ സർവീസ് ഡിപ്പാർട്ട്മെന്റ് ആണ്, ശരിയല്ലേ? ഇത് രണ്ടും എണ്ണയിട്ട യന്ത്രം പോലെ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ, ആ കസ്റ്റമർ കെയർ ഡിപ്പാർട്ട്മെന്റിലും സെയിൽസിലുള്ള ടീമും രണ്ടും എണ്ണയിട്ട യന്ത്രം പോലെ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ആ കമ്പനിക്ക് വലിയ ഹെക്റ്റിക്കായി മാറുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ക്ലിയർ ആണ് ഞാൻ?